കേന്ദ്ര സർക്കാരിന്റെ സാമ്പത്തിക സഹായത്തോടെ മലപ്പുറം നഗരസഭ മുണ്ടുപറമ്പ് കാവുങ്ങൽ നെച്ചിക്കുറ്റിയിൽ നിർമ്മാണം പൂർത്തിയാക്കിയ അഭയകേന്ദ്രം നാടിന് സമർപ്പിച്ചു. E T. Muhammad Basheer MP കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
മലപ്പുറം ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ.
E T. Muhammad Basheer MP അഭയകേന്ദ്രം ഉദ്ഘാടനം ചെയ്തു.
ബൈഹാർട്ടാവുന്നത് യന്ത്രപ്പടി കൊണ്ടല്ല, അതിന്റെ ഓരോ ഇഴകളിലൂടെയും ഇടപെട്ട് ത്രെഡ്ബെയറായിട്ടുള്ള ജോലി ചെയ്ത് ആ സ്വഭാവത്തിൽ ചെയ്യുന്നതുകൊണ്ട് അതിൽ ഒരു അണുമണി തൂക്കം വ്യത്യാസമില്ലാതെ അതിമനോഹരമായിട്ട് അത് അവതരിപ്പിക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? അതിൽ അത്രയ്ക്ക് ആത്മാർത്ഥമായിട്ട് ഉള്ളിറങ്ങി ഇടപെട്ടത്. പിന്നെ ഭരണകർത്താക്കൾ, ഞാനും പോലും ഞങ്ങളൊക്കെ തന്നെ ഭരണകർത്താക്കൾ. സാധാരണ ഒരു പ്രയോഗമുണ്ട് English, floating in the flow. Floating in the flow ഒഴുക്കിന്റെ കൂടെ അങ്ങനെ പോവുക. ഒഴുക്കിന്റെ കൂടെ അങ്ങനെ പോകുന്നതിന് പകരം അതിൽ പറയുന്ന മറ്റൊരു കാര്യമുണ്ട്, സ്വിം അക്രോസ്, മുറിച്ച് നീന്തുക. ഞാൻ വിചാരിക്കുന്ന ഈ മുനിസിപ്പാലിറ്റി സ്വിം അക്രോസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെട്ടതാണ്. അവർക്ക് അതിനുള്ള കാഴ്ചപ്പാടുണ്ട്. പിന്നെ ഇതൊരു വിഷയം എന്ന് പറഞ്ഞാൽ പണ്ടത്തെ മാതിരിയല്ല. പണ്ടെന്ന് പറഞ്ഞാൽ കുടുംബ ആ സ്നേഹ ബന്ധം എപ്പോഴും ഉണ്ടെങ്കിൽ തന്നെ എല്ലാവരും തിരക്കിലാണ്, എല്ലാ ആൾക്കാരും തിരക്കിലാണ്. എത്ര നല്ല കുട്ടികളാണെങ്കിലും പണ്ട് അവരുടെ കുടുംബത്തിന്റെ കൂടെ കഴിയുന്ന അത്ര സമയം ഒന്നും കഴിയാൻ കഴിയുന്നില്ല. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള വളരെ ബിസിയാണ് എല്ലാ ആൾക്കാരും. അതൊരു കാര്യം. മറ്റൊരു കാര്യം എന്ന് പറയുന്നാൽ അവരെ കൂടെ നിന്നിട്ട് അവരെ പരിചരിക്കാനുള്ള ആളുകളെ കിട്ടുന്നില്ല.
നഗരസഭ ചെയർമാൻ മുജീബ് കാടേരി അധ്യക്ഷനായി. പി ഉബൈദുള്ള എംഎൽഎ, സ്ഥിരം സമിതി അധ്യക്ഷരായ പി കെ സക്കീർ ഹുസൈൻ, പരി അബ്ദുൽ ഹമീദ്, മറിയുമ്മ ഷെരീഫ്, പി കെ അബ്ദുൽ ഹക്കീം, കൗൺസിലർമാരായ സഹദേവൻ, സുരേഷ്, പി എസ് എ ഷബീർ തുടങ്ങിയവരും സംബന്ധിച്ചു. വയോജനങ്ങൾ,ഭവനരഹിതർ, ഒറ്റയ്ക്ക് താമസിക്കുന്നവർ എന്നിവർക്കായാണ് കേന്ദ്രം നിർമ്മിച്ചത്. 100-ഓളം അന്തേവാസികൾക്ക് ഒരേ സമയം താമസ സൗകര്യം ഉൾപ്പെടെയുള്ള ആധുനിക സൗകര്യങ്ങൾ കേന്ദ്രത്തിൽ ഉണ്ട്. സർക്കാർ മേഖലയിൽ നിർമ്മാണം പൂർത്തീകരിച്ച സംസ്ഥാനത്തെ ഏറ്റവും വലിയ അഭയകേന്ദ്രം കൂടിയാണ് ഇത്. 3 കോടി 25 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്. താമസ റൂമുകൾ, ഡോർമെട്രികൾ, medical support room, health club, library, kitchen, recreation centre, yoga hall തുടങ്ങിയവയാണ് കേന്ദ്രത്തിൽ ഒരുക്കിയിരിക്കുന്നത്. News bureau, Malappuram.
നിങ്ങൾക്ക് എത്ര പേർക്കറിയാം നിങ്ങളുടെ കുഞ്ഞിന്റെ ആദ്യ കാതുകുത്ത് പവൻ ഗോൾഡിൽ തികച്ചും സൗജന്യമാണെന്ന്? എന്നാൽ പത്തരമാറ്റ് തിളക്കത്തോടെ 10 വർഷമായി പവൻ ഗോൾഡിൽ ആദ്യ കാതുകുത്ത് തികച്ചും സൗജന്യമാണ്. മാത്രമല്ല, പരിചയസമ്പന്നരായ ലേഡി സ്റ്റാഫുകളാണ് നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കാതുകുത്തുന്നത്.
Pavan Gold, Tirur.
Platinum guild international certificate ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും ജിഎസ്ടിയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.